2025-ൽ സ്കോഡ പുറത്തിറക്കുന്ന പുതിയ വാഹനത്തിന് പേര് നിർദ്ദേശിച്ചിരിക്കുന്നത് മലയാളി. പേര് നിർദ്ദേശിച്ച 2 ലക്ഷത്തിലധികം ആളുകളിൽ നിന്നും തിരഞ്ഞെടുത്തിരിക്കുന്നത് മലയാളിയിട്ട പേരാണ്. കൈലാക്ക് എന്നാണ് ഈ വാഹനത്തിന്റെ പേര്. പുതിയ എസ്യുവിക്ക് ഈ പേര് പിറന്നതിന്റെ ക്രെഡിറ്റ് മലയാളിക്കാണെന്ന് സ്കോഡ തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ് സ്വദേശിയായ മുഹമ്മദ് സിയാദ് എന്ന 24-കാരനാണ് സ്കോഡയുടെ ചെറു എസ്യുവിക്കുള്ള പേര് നിർദ്ദേശിച്ച് സമ്മാനം നേടിയിരിക്കുന്നത്. ഈ എസ്യുവിയുടെ ആദ്യ യൂണിറ്റ് തന്നെ സിയാദിന് സമ്മാനമായി ലഭിക്കും. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് പുറത്തിറങ്ങാൻ ഒരുങ്ങുന്ന പുതിയ എസ്യുവിക്ക് പേര് നിർദ്ദേശിക്കാനുള്ള മത്സരം സ്കോഡ പ്രഖ്യാപിച്ചത്. അതേ മാസം തന്നെ ഈ വാഹനത്തിനുള്ള പേര് നിർദ്ദേശിച്ചിരുന്നതായാണ് മുഹമ്മദ് സിയാദ് അറിയിച്ചത്. ഖുറാൻ അധ്യാപകനാണ് സിയാദ്. അഞ്ച് പേരുകളാണ് പുതിയ വാഹനത്തിനായി സ്കോഡ നിർദ്ദേശിച്ചിരുന്നത്. ഇതിൽ നിന്നാണ് കൈലാക്ക് എന്ന പേര് കമ്പനി തിരഞ്ഞെടുത്തിരിക്കുന്നത്. 2 ലക്ഷത്തിലധികം ആളുകളിൽ നിന്നാണ് സിയാദിനെ വിജയിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. 2025-ലാണ് സ്കോഡ കൈലാക്ക് പുറത്തിറങ്ങുന്നത്. ഇതിൽ ആദ്യ യൂണിറ്റാണ് മുഹമ്മദ് സിയാദിന് ലഭിക്കുക. താൻ പേരിട്ട വാഹനത്തിന്റെ ആദ്യ യൂണിറ്റാണ് അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്തെത്തുക.